കുനില ഔക്കാന മോള, ഏ ബാപ്പാന്റെ സ്വർണ്ണ കനിയാന്ന്. ആങ്ങളമാർക്കൊക്കെ ബീരിയ, ഈ ഉമ്മാന്റെ ഉമ്പറി മോളാണ്.
വേദി ഒന്നിൽ യു പി വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കിറ്റ് അവതരിപ്പിക്കുന്നതിൽ ഒരു വൈറൽ താരമുണ്ട്. സ്കിറ്റ് കഴിഞ്ഞിട്ട് ആളെ നമുക്ക് നോക്കാം. പെർഫോമൻസിന് ശേഷം ആ വൈറൽ താരത്തെ കിട്ടിയിട്ടുണ്ട്. ആളെ മനസ്സിലായോ? മനസ്സിലാൻ വേണ്ടി ആ റാപ്പ് ഒന്ന് പാടണം.
കുനില ഔക്കാന മോള, ഏ ബാപ്പാന്റെ സ്വർണ്ണ കനിയാന്ന്. ആങ്ങളമാർക്കൊക്കെ ബീരിയ, ഈ ഉമ്മാന്റെ ഉമ്പറി മോളാണ്. ഏ പഠിക്കണ ബല്യേതോ സ്ഥലത്താ, ഏടിയാ പഠിക്കണ ബല്യേതോ സ്ഥലത്താ. ഈ അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ, ഹൈറ്.
ഇനി പറയേണ്ട ആവശ്യമില്ല, ആളുകൾക്കൊക്കെ മനസ്സിലായി ആരാ ആളെന്നുള്ളത്. പെരുമ്പായി എം യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി യാസീനാണ്. വിദ്യാഭ്യാസ മന്ത്രി അടക്കം ആ പങ്കുവെച്ച വീഡിയോയുടെ വീഡിയോയിലുണ്ടായിരുന്ന ആളാണ് യാസീൻ. ഇവിടെ കലോത്സവ നഗരിയിൽ എത്തിയപ്പോൾ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് വരുന്നുണ്ടോ?
ആ ഉണ്ട്. നമ്മൾ ട്രെയിനിലാണ് വന്നത്.
ആ,
ട്രെയിനിൽ കീന ഇത് മുതൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും എല്ലാ സമയത്തും കീനപാട് ഇത് വൈറലായ പോയല്ലേ എന്ന് പറഞ്ഞ് ഉണ്ട് എല്ലാവരും.
ഓടി വരുന്നുണ്ട്.
ആ
ഇവിടെ ഒരു സെലി സെലിബ്രിറ്റി ആണല്ലോ. അപ്പോ
സെലിബ്രിറ്റി ആണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നത് സ്കിറ്റിന് വേണ്ടിയിട്ട്.
സ്കിറ്റ് കളിക്കാനാണ്. പക്ഷെ എന്നാലും ആളുകൾ ഓടി വരുന്നുണ്ടല്ലോ അടുത്തേക്ക്.
ആ ഉണ്ട്.
ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ ഫോട്ടോ എടുത്തിട്ടുണ്ട് റെയിൽവേ ആ സന്തോഷായി.
എടുത്തു, സന്തോഷായി. വൈറലാക്കിയ ടീച്ചറും കൂടെ ഉണ്ട്.
ഹലോ.
ഇങ്ങനെയാണെങ്കിലും മുമ്പിൽ നിൽക്കായിരുന്നു അല്ലേ വീഡിയോയില്?
ആ, അത് ഇപ്പോഴാണ് അതിന്റെ ഒരു മനസ്സിലാവുന്നത്.
അപ്പൊ യാസീന്റെ അടുത്തേക്ക് വരുമ്പോൾ പറയുന്നുണ്ടോ വീഡിയോ വൈറലാക്കിയത് ഞാനാണ്.
അല്ല, ആക്ച്വലി അതില് ഞാനുണ്ട്, കണ്ടില്ലെങ്കിൽ ഞാനുണ്ട്.
ഉണ്ട്, ആ ഉണ്ട്, ശബ്ദമുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്. സന്തോഷം.
എന്തായാലും അവ അവര് വൈറലായി, അത് തന്നെയാണ് വലിയ സന്തോഷം അല്ലേ?
അതെ അതെ, ഇവര് നാളത്തെ താരങ്ങളല്ലേ?
അതെ അതെ.
ആ, ഇവര് ഓൾറെഡി താരങ്ങളായി, ഇനിയും ഉയർച്ചയിൽ എത്തട്ടെ എന്ന്.
ആ, അതിലേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് യാസീന്റെ ആ ഒരു പാട്ടിനൊപ്പം തന്നെ ആ ഒരു പിന്നെ എക്സ്പ്രഷനാണ്. നല്ല ആ ഒരു ഭാവങ്ങൾ എല്ലാത്തിലും ഉണ്ടായിരുന്നു. അതുപോലെ അത് നമ്മുടെ സ്റ്റേജിലും കാണാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ, thank you thank you.
നന്നായി കളിക്കാൻ കളിച്ചോ?
കളിച്ചിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് മത്സരം അടിപൊളിയായിരുന്നു, കട്ടക്ക് കട്ടയായിരുന്നു.
ആ
നമ്മളെ പതിനെട്ട് ടീം ഉണ്ടായിരുന്നു.
ആ
അപ്പോ ഇവരപ്പനെ മത്സരിച്ച് ഇനിയിപ്പോ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. വന്നാ കാണാം. വന്നാൽ
എന്തായാലും ഇവിടെ വരെ എത്തിയതിൽ വലിയ സന്തോഷം അല്ലേ?
ആ സന്തോഷം. സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ്.
പഠിപ്പിച്ചതാരാണ്? ദൃശ്യ ടീച്ചറാണോ?
ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ സ്കൂളിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലുള്ള ടീച്ചേഴ്സ് ഉണ്ട്.
ആ
പിന്നെ Nimisha teacher, Shamitha teacher, Sheril sir, പിന്നെ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. സ്കൂളിലെ എല്ലാ സ്റ്റാഫിൻ്റെയും സപ്പോർട്ടുണ്ട്.
ടീച്ചറെ, നമ്മുടെ എന്റെ തൊട്ടടുത്തിരുന്നിട്ടായിരുന്നു പരിപാടി കണ്ടോണ്ടിരുന്നത്. നിങ്ങൾ ഓരോ പെർഫോമൻസ് കാണുമ്പോൾ ടീച്ചർ കൈയടിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് ചിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അല്ലെ? ചെയ്യാൻ ചെയ്തോ?
ആ, നന്നായി ചെയ്തു. ഇവരുടെ മാക്സിമം അവരെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റിസൾട്ടിന് വെയിറ്റിംഗ് ആണ്.
അതുപോലെ യാസീന്റെ ഉമ്മയുണ്ട് കൂടെ. എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അടിപൊളിയായിരുന്നു.
നന്നായി കളിക്കാൻ പറ്റി.
പിന്നെ പറയുന്നതിന് പറയാനൊരു വാക്കുകൾ തന്നെ ഇല്ല.
ആ
പിന്നെ ഇവനെ സ്വീകരിച്ച എല്ലാവർക്കും ഫസ്റ്റ് തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഷെയർ ചെയ്തുകൊണ്ടാണല്ലോ മറ്റുള്ളവരെല്ലാവരും അത് ലൈക്ക് ചെയ്തിട്ട് അതിനോട് പിന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്. പിന്നെ ഇതിൽ എൻ്റെ മോനെ ഇങ്ങനെ ഈ ഒരു ലെവലിൽ എത്തിച്ച മറ്റെല്ലാവർക്കും എൻ്റെ നന്ദി ആദ്യമായി രേഖപ്പെടുത്തും.
എന്നാലും വൈറൽ താരത്തെ പോയിട്ട് സ്കിറ്റ് കളിച്ച് നിങ്ങളും വൈറലായി. പയ്യന്നൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ അജയ് ശരീരയോടൊപ്പം Muhammad Saifulla, prime twenty one.